സൗരോർജ വൈദ്യുതി വില കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ തീരുമാനമായില്ല. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വീണ്ടും ഹിയറിംഗ് നടത്തും. രണ്ടു വർഷം മുൻപ് സമാനമായ രീതിയിൽ ഹിയറിംഗ് നടത്തിയെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. ടിന്റു ദാസ് ചേരുന്നു വിവരങ്ങളുമായി. ടിന്റു, എന്താണ് മറ്റ് വിശദാംശങ്ങൾ?
രോഹിണി, നിലവിലെ ഹിയറിംഗ് നിർത്തിവെച്ചുകൊണ്ട് മറ്റൊരു ദിവസത്തിലേക്ക് ഹിയറിംഗ് മാറ്റിയിരിക്കുകയാണ്. പുരപ്പുറത്ത് സോളാർ സ്ഥാപിച്ചുകൊണ്ട് വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട എൻ ജി ഒയും കെ എസ് ഇ ബി വെണ്ടർമാരും ചേർന്നുള്ള ചർച്ചയിലായിരുന്നു തർക്കമുണ്ടായത്. തർക്കത്തിൽ തീരുമാനമായിട്ടില്ല. സമാനമായ രീതിയിൽ രണ്ടു വർഷങ്ങൾക്ക് മുമ്പും ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിലും തീരുമാനമായിട്ടില്ല. ഈ സോളാർ സ്ഥാപിക്കുന്നതിലൂടെ ഉപഭോക്താവ് കെ എസ് ഇ ബിക്ക് വൈദ്യുതി കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുകയും തിരിച്ച് ക്ഷമിക്കണം സോളാർ സ്ഥാപിച്ച് ആ വൈദ്യുതി കെ എസ് ഇ ബിക്ക് ഉപഭോക്താക്കൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുകയും തിരിച്ചു നൽകുന്നത് ഒരു രൂപ കൂട്ടിയും നൽകുന്ന ഒരു തീരുമാനത്തിലായിരുന്നു ചർച്ച. അതോടൊപ്പം തന്നെ ഗ്രോസ് മീഡിയ നെറ്റ് റീഡിങ്ങിൽ നിന്നും ഗ്രോസ് റീഡിങ്ങിലേക്ക് മാറുക എന്നൊരു കോൺസെപ്റ്റും കെ എസ് ഇ ബി കൊണ്ടുവന്നിരുന്നു. ഗ്രോസ് റീഡിങ്ങിലേക്ക് മാറുന്ന സമയത്ത് ഉപഭോക്താവ് ഉപയോഗിച്ച വൈദ്യുതിക്ക് പുറമെ കെ എസ് ഇ ബിയിൽ നിന്നും വാ അതായത് സോളാർ കൊടുത്ത വൈദ്യുതിക്ക് പുറമെ ഉപയോഗിച്ച വൈദ്യുതിക്കും അധിക പൈസ നൽകേണ്ടി വരും. ഇവർക്ക് സബ്സിഡി നൽകാമെന്ന കെ എസ് ഇ ബിയുടെയൊക്കെ വാഗ്ദാനത്തിന്റെ പുറത്തായിരുന്നു സോളാറിലേക്ക് പോയത്. പക്ഷേ ഈ സബ്സിഡി അടുത്ത ബില്ലിൽ കുറയ്ക്കുക, അല്ലെങ്കിൽ സമീപകാല ബില്ലുകളിലേക്ക് കുറയ്ക്കുക, ഉപഭോക്താക്കൾക്ക് പലിശ കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ ഈ ഈ സബ്സിഡി കൊടുക്കാതിരിക്കുക തുടങ്ങിയ നിലപാടായിരുന്നു കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഈ ഈ തുക കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് ഇപ്പോൾ തീരുമാനമാകാതെ ചർച്ച പിരിഞ്ഞിരിക്കുന്നത്. എൻ ജി ഒയും അതുപോലെ തന്നെ കെ എസ് ഇ ബിയും വെണ്ടർമാരും ചേർന്നുള്ള ചർച്ചയിലാണ് തീരുമാനമാകാത്തത്.
ശരി,
അടുത്ത ഹിയറിംഗിൽ ചർച്ച മാറ്റിയിരിക്കുക. നിലവിൽ എന്തായാലും ഗ്രോസ് റീഡിംഗ് അല്ലെങ്കിൽ ഗ്രോസ് റീഡിംഗ് മെത്തേഡിലേക്ക് പോകില്ല എന്നാണ് റെഗുലേറ്ററി ഭാഗത്തിന് റെഗുലേറ്ററി കമ്മീഷന്റെ ഭാഗത്തു നിന്ന് നിലപാട്. രോഹിണി.
ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.